ഫസ്റ്റ് ആദ്യത്തെ സർവീസ് ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോകും. പിന്നെ പരിസരത്ത് കാണാം.
അയ്യോ, അതിനകത്താളുണ്ടായിരുന്നു.
ഉണ്ട്, ഒളിച്ചിരിക്കുകയാണോ?
സാറ്റേ.
അവിടെ താഴെയുണ്ട്.
ഞാൻ പറഞ്ഞു താഴെയുണ്ട്.
ഇന്ന് കുറേ വണ്ടികളുണ്ട് ഇല്ലയോ? ഇതും തടിലോറി തടി. കോട്ടയം showroom വണ്ടി ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ നാമക്കൽ പോവാം. ഇനിയിപ്പോൾ നാളെ ഉച്ച കഴിഞ്ഞിട്ട് ഇവിടുന്ന് വണ്ടിയെടുത്ത് ഞങ്ങൾ വിടുക. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ദാണ്ടെ ഈ ബോഡി ഒന്ന് കെട്ടി വെക്കാൻ വേണ്ടി കയറിട്ട് കെട്ടി വെക്കാനുള്ള പരിപാടിയാണ് ആശാമാർ. ഇത് കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിൽ ആക്സിഡൻ്റായ ബസ്സാണ്. ഡിവൈഡറിലെങ്ങാണ്ട് ഇടിച്ച് കയറി. ഞാനിത് ന്യൂസിനകത്ത് കണ്ടായിരുന്നു തോന്നുന്നു. ഡ്രൈവറിന് വെളുപ്പിനെ എങ്ങാണ്ടോ വന്ന് ഡ്രൈവർ എന്തോ നെഞ്ചുവേദന എങ്ങാണ്ടോ വന്ന് വീണതോ അങ്ങനെ എങ്ങാണ്ട് കയറിയതോ തട്ടിയതോ. എടാ ഒത്തിരി പിടിച്ച് വലിക്കണ്ട കേട്ടോ. എന്താ
ഇത് പോകുന്നുണ്ട് ഈ ഒരു ആർച്ച് ഇതല്ലേ കൊളുത്തിയേക്കുന്നത്.
എടാ അതല്ല, ഞാൻ പിടിക്കില്ലെന്ന് പറഞ്ഞത് കയറ് പിഞ്ചി പൊട്ടി പോവല്ലേ, പൊറോട്ട നീ വീടല്ലേ.
ഇവിടെ ഇട്ട് ഹിഞ്ചിട്ടാരോ?
ആ ഹിഞ്ച് എങ്ങനെ ചുമ്മാ ഇട്ട് തന്നാൽ മതിയോ?
ഇങ്ങോട്ട് അടുത്ത അടുത്ത അടുത്ത.
ഏതോ അടുപ്പിച്ചുണ്ട്. ഇവിടെ നിന്ന് മേപ്പോട്ട് ഇട്ട് തന്നാൽ പോരെ?
ആ, അത്രയും ലോങ് പോണ്ട.
ഇവിടെ അത് ഇപ്പുറത്ത് ഇടണോ?
ആ, അവിടെ അത് വലിച്ച് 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 വലിച്ച്.
മതിയോ? ഞാൻ കുറേ വലിച്ചിട്ടുള്ളതാ. മടക്ക.
ഇവിടെ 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 അപ്പുറത്താണ് കേട്ടോ.
പോലെ ഞാൻ അതിലെ ചവിട്ടി നിൽക്കുന്നേ.
ആ പടുതയും കൂടെ ചേർത്താണ് കിട്ടുന്നേ.
പടുതല്ലായിരിക്കോ?
ആണോ?
പടുത മണ്ടൊക്കെയുണ്ട്.
എൻ്റെ മണ്ടയ്ക്ക്
ക്യാബിന്റെ മണ്ടൊക്കെയുണ്ട്.
വേണ്ട, ക്യാബിന് നനഞ്ഞോട്ടോ, കുഴപ്പമില്ല. ഇത് സ്ക്രാപ്പായി, ഇനി എന്തിനാ നനഞ്ഞ, കുഴപ്പമില്ല.
അതെന്തിട്ടാക്കാൻ മലയാളി. ഓക്കെ ആണോ? എത്തുവോ?
ഒന്ന് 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 ഒന്ന്
ഇത്രേ ഉള്ളൂ. കയറ് കുരുങ്ങി.
ഒന്ന് പഠിച്ചോ? ആ, ഞാൻ അപ്പുറം
കാല് തന്നെയല്ലേ?
ഇതേ കുരുക്കണോ?
ആ, ഒരു
ഏയ് അതിളകി വരത്തില്ല, അതിളകി വരില്ല. ഇത് ഇപ്പം പുതിയ മേടിച്ചിട്ട ടയറാ, കോണ്ടിനെൻ്റൽ പുത്തൻ ടയർ, പുതിയ ബാറ്ററി. ഇത് പഴയ ടയർ തന്നെ, പുതിയ ടയർ. ഈ ടയറും പുതിയതാണ്. ഇത് രണ്ടും പുതിയ ടയർ മേടിച്ചിട്ട്. രണ്ട് പഴയ സാധനങ്ങളൊക്കെ ഇതിനകത്ത് കയറ്റി, അതെല്ലാം സ്ക്രാപ്പായി. നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്, ഈ വണ്ടി കിടക്കുന്നു. ലെതർ ടയർ പൊട്ടി കീറിപ്പോയി.
പുതിയ ടയർ. പടുത പോകത്തില്ലല്ലോ.
അത് പോണ കെട്ടി കേട്ടോ.
പടുത കീറിപ്പോയായിരുന്നോടാ?
ഒന്നും കേട്ടില്ല.
കീറിട്ടില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
പടം എടുത്തിട്ടില്ലല്ലോ.
എടുത്തിട്ട് ആ പടുത എടുത്തിട്ടില്ല. ശരി ശരിയാ,
പടതേ എടുത്തേ.
എടുത്ത് ആ ശരി. അല്ലേ മൊത്തം കീറി പോകാനല്ലേ? പക്ഷെ കയറ് പോയില്ലേ?
കയറ് കുറച്ച് പോകാൻ പറ്റി, പിന്നെ മാറാം, കുഴപ്പമില്ല. ഒരു പോർഷൻ കിട്ടിയാ
അടിമക്കണ്ണേ.
എനിക്ക് പകരം കൊണ്ടുവന്നതാ നിന്നെ. അടിവെക്കണ്ട. അമ്പോ ഇനി ഊത്തേ നടക്കത്തുള്ളൂ.
ഇതല്ലേ മീൻകാരൻ ഇരിക്കുന്നത്?
കുറേ വണ്ടികൾ വന്ന് കിടപ്പുണ്ട്. അയ്യോ, ഇതൊക്കെ എപ്പോ ബാക്കി അവനുണ്ട്, അവനുണ്ട് ബാക്കി. കുഴപ്പമില്ലല്ലോ. അന്നേടാ പോടാ, പോയി നോക്കി. ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അതാ ബ്രേക്ക് പിടിക്കുന്നതിന് അത്ര ഇതേ ഉള്ളൂ. മതി. ആ ഒരു ആട്ടമേ ഉള്ളൂ, പതുക്കെയല്ലേ പോകുന്നുള്ളൂ. ആ ആ ഡോറങ്ങ് അടച്ചിട്ടാൽ മതി.
ഡോറടയത്തില്ല.
അപ്പോൾ അത് ഒരു കയർ വെച്ചിട്ടേ ചേർത്ത് കെട്ടിയാൽ മതി.
ആര്? ഏ, ഇല്ല, അവൻ ബസ്സിന് വന്നോളും, കുഴപ്പമില്ല. ഇന്ന് വണ്ടി എടുത്ത് ഇന്ന് തമിഴ്നാട് എവിടാ? തൃച്ചങ്കോട്.
തൃശ്ശൂർ.
തൃച്ചങ്കോട് ഇന്ന് കൊണ്ടുപോയി ബോഡി കെട്ടാൻ വേണ്ടി ഇന്ന് ഷോറൂമിൽ നിന്ന് ഇറക്കി ഇന്ന് പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോഴാ അടുത്തൊരു പണി കിട്ടി. പണിക്ക് മീൻസ് ഇപ്പോൾ ഷോറൂമിൽ നിന്ന് അവർ വിളിച്ചിട്ട് പറഞ്ഞ് നമ്മളിപ്പോൾ വണ്ടി എടുക്കാനായിട്ട് കോട്ടയത്താണല്ലോ വണ്ടി കിടക്കുന്നത്. വണ്ടി എടുക്കാനായിട്ട് നമ്മൾ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അതിൻ്റെ ആർട്ട് ബ്ലൂവിൻ്റെ ചെറിയൊരു പോസ്റ്റ് പറഞ്ഞു. കാരണം ഇത്രയും ദിവസം വണ്ടി 3-4 മാസത്തോളം അവിടെ മഴ നനഞ്ഞ് അവിടെ കിടക്കുകയല്ലായിരുന്നോ. അപ്പോൾ അതിൻ്റെ എന്തോ ഒരു ഇതെങ്ങാണ്ട് ആർട്ട് ബ്ലൂവിനെങ്ങാണ്ട് എന്തോ ഒരു പോസ്റ്റ് കിട്ടി. അപ്പോൾ അത് അവർ ഇന്ന് നൈറ്റ് അല്ലേ, ഇന്ന് നൈറ്റ് നാളെ രാവിലെ ആയിട്ട് അവർ അത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി നാളെ രാവിലെ ഒരു ഉച്ചയ്ക്ക് മുന്നേ അവർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഇന്ന് നൈറ്റ് വർക്കുണ്ട്, നാളെ അടിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ്
അപ്പോൾ ഇന്നലെ നമ്മൾ വന്നിട്ട് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കി നമ്മൾ കൊണ്ടുപോയി ടയർ പുതിയ 2 ടയർ മാറി ഇന്നലെ കൊണ്ട് നമ്മൾ വണ്ടി ഒന്ന് ഷോറൂമിൽ കയറ്റി തിരിച്ചിട്ടായിരുന്നു.
ഇന്നലെ നമ്മൾ
ഇട്ടിട്ട് ഇന്ന് വണ്ടി നമ്മൾ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഇപ്പം ഇങ്ങനെ ഒരു ചെറിയൊരു ടാസ്ക് കിട്ടിയത്. ഇനിയിപ്പം
രാവിലെ വണ്ടിയുടെ അലൈൻമെന്റ് ക്ലിയർ ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്താ, ഫുള്ള് ക്ലിയർ ചെയ്ത് റെഡിയാക്കി.
അലൈൻമെൻറ്റ് എല്ലാം ക്ലിയർ ചെയ്തു. ഇനിയിപ്പം നാളെ അവർ ഇതും കൂടെ ക്ലിയർ ചെയ്തിട്ട് നാളെ ഒരു ഉച്ചര ഉച്ചമുക്കാലൊക്കെ ആവുമ്പം നമുക്ക് വണ്ടി എടുത്തോട്ട് നമുക്ക് നേരെ കുമളി കുട്ടിക്കാനം വഴി നമുക്ക് തൃച്ചങ്കോട് നമുക്ക് പോകാം.
നാളെ മുക്കാലൊക്കെ നമ്മൾ വണ്ടി എടുത്ത് നേരെ തൃശ്ശൂർ
ഇന്ന് പോകാൻ വേണ്ടി ഇരുന്നതാ, അപ്പം പോക്ക് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
മാറ്റി വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ തിരിച്ച് നൈസായിട്ട് വന്ന വഴിയെ തിരിച്ച് വീട്ടിലോട്ട് പോവാ, വീണ്ടും വീട്ടിലോട്ട്.
തിരിച്ച് വീണ്ടും വീട്ടിലോട്ട്. എന്തോ ചെയ്യാനതോ
അപ്പം ഇനി നാളെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ഇറങ്ങാമെന്നുള്ളൊരു പ്ലാനാണ് ഇൻഷാ അള്ളാ.
പ്ലാനിലാണ്
അപ്പം നാളെ ഇനി പണി അവർ കഴിഞ്ഞിട്ട് അവർ വിളിക്കും. അവരിന്ന് നൈറ്റ് വർക്ക് ചെയ്യും. വർക്ക് ചെയ്തിട്ട് നാളെ രാവിലെയും കൂടെ സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് നാളെ കൊണ്ടുപോയിക്കോളാനാണ് അവർ പറഞ്ഞത്.
പറഞ്ഞേക്കുന്നത്. ഇവ നാളെ ഇനി എന്താ പോസ്റ്റ്
കാരണം ഇനിയും വണ്ടി ഇട്ട് കഴിഞ്ഞാൽ പോസ്റ്റാ. യെസ്,
തിരുവല്ലല്ലേ?
തിരുവല്ലയായി. ചങ്ങനാശ്ശേരി കഴിഞ്ഞു, തിരുവല്ല
ടൗണിലോട്ട് കയറുന്നു.
ടൗണിലോട്ട് കയറുന്നു. ടൗണായി.
ആയി.
ഫുൾ ലൈറ്റ് ആംബുലൻസ് ആയി മിക്ക എല്ലാ കടകളിലും.
എല്ലാ കടകളും ഇപ്പം ഡിസംബർ അല്ലേ? ഡിസംബർ മാസം അടിപൊളിയല്ലേ? അല്ല, ഈ ഡിസംബറിൽ ഇറങ്ങിയാലോ ഫുള്ള് ഈ ഇഷ്ടം പോലെ ലൈറ്റ്സും കാര്യങ്ങളും സ്റ്റാർസും എല്ലാം കൂടെ അടിപൊളി.
ഭയങ്കര രസമാണ് റോഡ് സൈഡ് കാണാൻ.
ഇവിടെ എന്താ ഒന്നും ഇല്ലടാ ഇവിടെ.
കൊള്ളാം, നല്ല
ഇങ്ങനെ നല്ലല്ലോ ഞാൻ തിരുവല്ല പ്രതീക്ഷിച്ചത്. ഫുള്ള് അതോടെ ആകെ ജോസ്കോക്കാരും മഹാലക്ഷ്മി ഒക്കെ, അവിടെ മഹാലക്ഷ്മി ഒക്കെ വെട്ടി തിളങ്ങുന്നത്.
ലൈറ്റ് ലൈറ്റ് അതാണല്ലോ.